ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നായികാ പ്രാധാന്യമുള്ള മൂന്ന് മലയാള സിനിമകളാണ് തിയേറ്ററിലെത്തിയത്. Meera Jasmine, Manju Varriar, Bhavana എന്നിങ്ങനെ അഭിനയിച്ച ഈ മൂന്ന് സിനിമകളിൽ മികച്ച അഭിപ്രായം നിലവിൽ നേടിയെടുത്തിരിക്കുന്നത് Palum Pazhavum എന്ന Meera Jasmine നായികയായ സിനിമയാണ്. വി കെ പ്രകാശ് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ അശ്വിൻ ജോസ്, ആർ ജെ സൂരജ്, മണിയൻപിള്ള രാജു, രചന നാരായണൻകുട്ടി എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. വളരെ മികച്ച ഹൃദയസ്പർശിയായ ഒരു ഫാമിലി കോമഡി എന്റർടൈനർ സിനിമ എന്ന അഭിപ്രായമാണ് Palum Pazhavum നേടിയെടുത്തിട്ടുള്ളത്. ആശിഷ് രജനി ഉണ്ണികൃഷ്ണനാണ് ഈ ചിത്രത്തിന്റെ കഥാ, തിരക്കഥ, സംഭാഷണം തയ്യാറാക്കിയിട്ടുള്ളത്. വി കെ പ്രകാശിന്റെ മികച്ച മേക്കിംഗ്, ഗോപി സുന്ദറിന്റെ സംഗീതം എന്നിവയെല്ലാം മികച്ചതായിട്ടുണ്ട്. കുറെ നാളുകൾക്ക് ശേഷം മീര ജാസ്മിന്റെ ശക്തമായ തിരിച്ചുവരവ് കൂടിയാണ് Palum Pazhavum. Bhavana നായികയായി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഒരു മെഡിക്കൽ ഹൊറർ ത്രില്ലർ സിനിമയാണ് Hund. നിഖിൽ ആനന്ദ് തിരക്കഥ എഴുതിയ ഈ സിനിമ ആവറേജ് അഭിപ്രായമാണ് നേടിയെടുത്തിട്ടുള്ളത്. രഞ്ജി പണിക്കർ, ചന്തുനാഥ്, അനുമോഹൻ, ഡെയിൻ ഡേവിസ്, അതിഥി രവി, ജി സുരേഷ് കുമാർ, ബിനു പപ്പൻ എന്നിങ്ങനെ നല്ലൊരു താരനിര ഈ ചിത്രത്തിൽ അണിനിരന്നിട്ടുമുണ്ട്. ഭാവനയുടെ മികച്ച പ്രകടനം തന്നെയാണ് ചിത്രത്തിന്റെ പോസിറ്റീവായി എടുത്തു പറയാനുള്ളത്. ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടിയെടുത്ത കടുവ, കാപ്പ എന്നീ രണ്ട് ചിത്രങ്ങൾക്ക് ശേഷം തിയേറ്ററിലെത്തിയ ഈ ഷാജി കൈലാസിന്റെ സിനിമ നിലവിൽ ആവറേജ് അഭിപ്രായം മാത്രമേ നേടിയെടുത്തിട്ടുള്ളൂ. മികച്ച എഡിറ്ററായ സൈജു ശ്രീധരന്റെ ആദ്യ സംവിധാന സംരംഭമാണ് Footage. Manju Varriar, ഗായത്രി അശോക്, വിശാഖ നായർ എന്നിവരാണ് ഈ സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. ചിത്രത്തിന്റെ പോസിറ്റീവായ കാര്യങ്ങൾ സുശീൽ ശ്യാമിന്റെ മികച്ച സംഗീതം, സംവിധായകൻ കൂടിയായ സൈജു ശ്രീധരന്റെ അടിപൊളി എഡിറ്റിംഗ്, പുതുമയാർന്ന തനിമയാർന്ന കഥ, വളരെ മികച്ച സാങ്കേതിക മേന്മ. എന്നാൽ നെഗറ്റീവായിട്ട് പറയുന്നത് വളരെ ദൗർബല്യമുള്ള സ്ക്രിപ്റ്റാണ്. ഒരു ഷോർട്ട് ഫിലിമിന് പറ്റിയ സ്ക്രിപ്റ്റ് ഒരു സിനിമയാക്കി മാറ്റി എന്ന ആക്ഷേപമാണ് പൊതുവെ വന്നിട്ടുള്ളത്. പ്രശസ്ത സംവിധായകൻ ഹരിദാസ് സംവിധാനം ചെയ്ത Thanara എന്ന സിനിമയാണ് ഇന്ന് തിയേറ്ററിലെത്തിയ നാലാമത്തെ സിനിമ. Shine Tom Chacko, അജു വർഗീസ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് ഈ സിനിമയിലെ പ്രധാന താരങ്ങൾ. ഒരു മികച്ച ഫാമിലി കോമഡി എന്റർടൈനർ സിനിമ എന്ന അഭിപ്രായം ഈ ചിത്രം നേടിയെടുത്തിട്ടുണ്ട്. റാഫിയുടെ മികച്ച തിരക്കഥയും ഗോപി സുന്ദറിന്റെ സംഗീതവും എടുത്തു പറയേണ്ടതാണ്. മികച്ച മേക്കിംഗ്, ഒപ്പം ഷൈൻ ടോം ചാക്കോയുടെ ഗംഭീര പ്രകടനം. നിലവിൽ ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. Soori, അന്നാബൻ എന്നിവർ പ്രധാന താരങ്ങളായി ഇന്ന് തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Kottukkali. പി എസ് വിനോദ് രാജ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഈ സിനിമ മികച്ച അഭിപ്രായമാണ് നേടിയെടുത്തിരിക്കുന്നത്. എസ് കെ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശിവകാർത്തികേയൻ നിർമ്മിച്ച ഈ സിനിമയ്ക്ക് നിലവിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഗംഭീര ബുക്കിംഗ് ആണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ ലിമിറ്റഡ് സ്ക്രീനുകളിൽ ഏകദേശം ഒൻപത് തിയേറ്ററിൽ മാത്രമാണ് ഈ സിനിമ റിലീസ് ചെയ്യപ്പെട്ടത്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ അടുത്തൊരു സൂപ്പർ ഹിറ്റ് സിനിമ കൂടി കോട്ടുക്കാളിയിലൂടെ പിറവിയെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പുതിയ സിനിമകളൊക്കെ തിയേറ്ററിൽ എത്തിച്ചേർന്നെങ്കിലും Vazha എന്ന സിനിമയ്ക്ക് തിയേറ്റർ കൗണ്ട്, സ്ക്രീൻ കൗണ്ട് കുറയുകയോ കളക്ഷനിൽ കാര്യമായ ഇടിവോ സംഭവിച്ചിട്ടില്ല. ചിത്രം ഇപ്പോഴും മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുക തന്നെയാണ്. യൂറോപ്പ് ഉൾപ്പെടെ കൂടുതൽ രാജ്യങ്ങളിൽ ഇന്നലെയായിരുന്നു ഈ ചിത്രം തിയേറ്ററിലെത്തിയത്. ഇവിടങ്ങളിൽ നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ലെങ്കിലും ആദ്യ എട്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി പതിനെട്ട് കോടിയോളം നേടിയ സിനിമ ഒൻപതാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയോടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഇരുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. മറ്റൊരു പ്രധാന സിനിമ Nunakkuzhi യാണ്. Basiljoseph നായകനായി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററിലെത്തിയ ഈ സിനിമയും കാര്യമായ തിയേറ്റർ കൗണ്ട് കുറവൊന്നുമില്ലാതെ ഇന്നും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ ചിത്രത്തിന്റെ കേരള കളക്ഷനിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ചിത്രം കേരള കളക്ഷനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നേടിയെടുക്കാനാണ് സാധ്യത. ഒൻപതാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയോടെ ചിത്രത്തിന്റെ world wide box office collection പ്രതീക്ഷിക്കുന്നത് പതിനേഴ് കോടി രൂപയാണ്.
ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി തിയേറ്ററിലെത്തിയ Manichitrathazhu എന്ന സിനിമ ഇന്നലെ ആറ് ദിവസം പിന്നിടുമ്പോൾ രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത്. ഏഴാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി പത്ത് ലക്ഷം പ്രതീക്ഷിക്കുന്ന cinema rest of India G C C collection ഉൾപ്പെടെ ഏകദേശം രണ്ടര കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിട്ടുള്ളത്. മമ്മൂട്ടി നായകനായി I V Sasi സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ തിയേറ്ററിൽ വൻ വിജയം നേടിയെടുത്ത സിനിമയാണ് ആവനാഴി. ഈ സിനിമ ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി തിയേറ്ററിലെത്തുകയാണ്. മമ്മൂട്ടിക്കൊപ്പം ഗീത, സീമ, ക്യാപ്റ്റൻ രാജു, ശ്രീനിവാസൻ, ജനാർദ്ദനൻ, സുകുമാരൻ, ജഗന്നാഥ വർമ്മ, ഇന്നസെന്റ് തിക്കുറിശി എന്നിങ്ങനെ വമ്പൻ താരനിരയുള്ള ഈ സിനിമ എന്തായാലും മമ്മൂട്ടിയുടെ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയ്ക്ക് ശേഷം റീ റിലീസ് ചെയ്യുന്ന രണ്ടാമത്തെ ഫോർ കെ റീമാസ്റ്റർ സിനിമയാണ് ആവനാഴി. ദിലീപ് നായകനായി പ്രിയദർശൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി നാലിൽ തിയേറ്ററിൽ വൻ വിജയം നേടിയെടുത്ത സിനിമയാണ് വെട്ടം. ഈ സിനിമ ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി വീണ്ടും തിയേറ്ററിലെത്തുകയാണ്. Bhavana പാനി, കലാഭവൻ മണി, ഇന്നസെന്റ്, ജനാർദ്ദനൻ, നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ എന്നിവരാണ് ഈ സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. സൂര്യ നായകനായി ശിവ സംവിധാനം ചെയ്ത് ഒക്ടോബർ പത്തിന് റിലീസിംഗ് തീരുമാനിച്ചിരുന്ന സിനിമയാണ് കങ്കുവ. ഈ സിനിമയുടെ റിലീസിംഗ് വീണ്ടും മാറ്റിവെക്കും എന്ന അഭിപ്രായം വന്നുവെങ്കിലും നിലവിൽ ഈ വാർത്തയ്ക്ക് സ്ഥിരീകരണമായിട്ടില്ല. ഇപ്പോൾ ചിത്രത്തിന്റെ ഓവർസീസ് റൈറ്റിംഗ് സംബന്ധമായ വിശദ വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഈ സിനിമ സൂര്യയുടെ കരിയറിലെ ഏറ്റവും മികച്ച ഓവർസീസ് റൈറ്റ്സ് ആണ് ഇപ്പോൾ നേടിയെടുത്തിട്ടുള്ളത്. നാൽപ്പത് കോടി രൂപയ്ക്ക് ഫാഴ്സ് ഫിലിംസ് ആണ് ഈ സിനിമയുടെ ഓവർസീസ് വിതരണാവകാശം സ്വന്തമാക്കിയത്. വിജയ് നായകനായി വെങ്കട്ടപ്രഭു സംവിധാനം ചെയ്ത് സെപ്റ്റംബർ അഞ്ചിന് തിയേറ്ററിലെത്തുന്ന തമിഴ് സിനിമയാണ് ഗോട്ട്. ഈ സിനിമയുടെ കേരള വിതരണാവകാശം സ്വന്തമാക്കിയിട്ടുള്ളതും ഗോകുലം മൂവീസ് ആണ്. തമിഴ്നാട്ടിലെ മുഴുവൻ തിയേറ്ററിലും ആദ്യ ദിവസം റിലീസിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ സിനിമയുടെ ഓവർസീസ് റൈറ്റ്സ് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സിനിമയുടെ ഓവർസീസ് വിതരണാവകാശം സ്വന്തമാക്കിയിട്ടുള്ളതും പാഴ്സ് ഫിലിംസ് തന്നെയാണ്. അൻപത്തിമൂന്ന് കോടി രൂപയ്ക്കാണ് ഈ സിനിമയുടെ വിതരണാവകാശം പാഴ്സ് ഫിലിംസ് സ്വന്തമാക്കിയത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.